Mini screen television ആരാധകർക്ക് വളരെയധികം പ്രിയപ്പെട്ട പരമ്പരയാണ് ഏഷ്യാനെറ്റിൽ സംപ്രേക്ഷണം ചെയ്യുന്ന gourisankaram എന്ന പരമ്പര. TRP റേറ്റിംഗിൽ നാലാം സ്ഥാനത്തുള്ള ഈ പരമ്പരയിൽ ഇപ്പോൾ ഗൗരിക്കും അതുപോലെ തന്നെ ശങ്കറിനും ഒരുപാട് ഫാൻസ് പേജുകൾ സോഷ്യൽ മീഡിയയിൽ വന്നിരിക്കുകയാണ്. ശങ്കറിൻ്റെ ക്യാരക്ടർ അതീവ സൂപ്പറാണ് എന്നുള്ള കമൻറ്റുകളാണ് കമൻറ്റ് ബോക്സിൽ നിറഞ്ഞു നിൽക്കുന്നത്. ഇപ്പോൾ ശ്യാമിനെ രക്ഷിക്കുന്നതിന് വേണ്ടിയുള്ള നീക്കവുമായി മുന്നോട്ട് പോവുകയാണ് ഗൗരിയും അതുപോലെ തന്നെ ശങ്കറും. ഇതിൻ്റെ ഭാഗമായി വക്കീലിനെ ചെന്ന് കാണുകയും കാര്യങ്ങൾ മുന്നോട്ട് നീക്കുകയും ചെയ്യുന്നു. ഇതിനിടയിൽ വക്കീലിൻ്റെ മനസ്സിൽ ഗൗരിയോട് പ്രത്യേക താല്പര്യമുണ്ട് എന്നുള്ള കാര്യം ശങ്കർ തിരിച്ചറിഞ്ഞിരിക്കുകയാണ്. മാത്രവുമല്ല, ചതിക്കുന്നതിന് വേണ്ടിയാണ് അയാൾ കൂടെ നിൽക്കുന്നത് എന്നുള്ള യാഥാർത്ഥ്യവും തിരിച്ചറിഞ്ഞതിനെ തുടർന്ന് ശങ്കർ പ്രതികരിക്കുന്നതിന് തയ്യാറാകുന്നു. ഇതോടെ വക്കീലുമായുള്ള പ്രശ്നങ്ങൾ മറ്റൊരു രീതിയിൽ വന്ന് കലാശിച്ചിരിക്കുകയാണ്. ഇതോടെ പ്രൊഫസറെ താൻ കുടുക്കുമെന്നും അയാൾ പുറത്തിറങ്ങാൻ സാധിക്കാത്ത വിധം താൻ കുടുക്കി കാണിച്ചു തരാമെന്നും വ്യക്തമാക്കുകയാണ് വക്കീൽ. ഈ കാര്യം ഇതേ തുടർന്ന് ഗൗരി അറിയാൻ ഇടയാവുകയാണ്. ഗൗരി ഇതേ തുടർന്ന് ശങ്കറിനെ ചെന്ന് കാണുകയും ശങ്കറിനെ താൻ ആദ്യം തെറ്റിദ്ധരിച്ചു എന്ന് തുറന്ന് പറയുകയും ചെയ്യുന്നു. ഇത് കേട്ടതിനെ തുടർന്ന് ഗൗരിക്ക് ഇത്രയും നാളായിട്ടും തന്നെ മനസ്സിലാക്കാൻ സാധിച്ചിട്ടില്ല എന്ന് അറിയിച്ചിരിക്കുകയാണ് Shankar. Do like, share and subscribe.